എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജ്യോതിഷത്തെപ്പറ്റി തന്നെ പറയാം. പലരും ചോദിക്കാറുണ്ട്, ജ്യോതിഷം എനിക്ക് പഠിക്കാൻ പറ്റുമോ, ജ്യോതിഷം പഠിക്കാനായിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. ജ്യോതിഷം പഠിക്കാൻ എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാണ് ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ കാഴ്ചപ്പാട് ഓരോന്നാണ്. ആ കാഴ്ചപ്പാടിനനുസരിച്ചിട്ട് അവർക്ക് വർത്തിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം. അവരവരുടെ പ്രകൃതത്തിനത് ചേരണം എന്നുള്ളതാണ്. പ്രകൃതം എന്ന് പറയുന്നത് ഓരോ വ്യക്തികൾക്കും ഓരോ പ്രകൃതമുണ്ട്. അതിന് ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ അത് ഇണങ്ങിച്ചേരുള്ളൂ എന്നുള്ളതാണ്. എന്നിരുന്നാലും ജ്യോതിഷം എല്ലാവർക്കും പഠിക്കാം എന്നുള്ളത് സത്യമാണ്. പഠിച്ച പലരും അതിൽ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാതെ മറ്റു കുറേ കാര്യങ്ങൾ പഠിച്ച ആളുകളുമുണ്ട്. അപ്പോൾ പഠിക്കേണ്ട കാര്യം പഠിക്കാതെ മറ്റു കുറേ കാര്യങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞാൽ ഹോരാശാസ്ത്രം പഠിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ശരിയാണ്. ഈ ഹോരാശാസ്ത്രം പഠിക്കാൻ പലതും പഠിക്കാനുണ്ട് സത്യത്തിൽ. അതിന് മുമ്പായിട്ട് ബൃഹജ്ജാതകം അഥവാ വരാഹമിഹിരാചാര്യൻ്റെ ഹോരാശാസ്ത്രമാണ് ജ്യോതിഷത്തിലെ അടിസ്ഥാന ഗ്രന്ഥമായിട്ട് നമ്മളൊക്കെ സങ്കല്പിച്ചു പോരുന്നത്. എന്നാൽ ആദ്യം കയറിയിട്ട് ഹോരാശാസ്ത്രം പഠിക്കരുത് എന്നുള്ളതാണ് പറയേണ്ടത്. കാരണം ഹോരാശാസ്ത്രം പഠിക്കാൻ മറ്റ് കുറേ കാര്യങ്ങൾ പഠിച്ച ശേഷം ഹോരാശാസ്ത്രം പഠിക്കണം. ആദ്യം എന്ത് വേണം? ജ്യോതിഷം എന്താണെന്നറിയണം, പരിചയപ്പെടണം. ജ്യോതിഷത്തെ പരിചയപ്പെട്ടാൽ ജ്യോതിഷത്തെ ഇഷ്ടപ്പെടണം. ജ്യോതിഷത്തെ ഇഷ്ടപ്പെട്ട് ഇടപഴകലിലൂടെ അതിനെ നന്നായിട്ട് അടുത്തറിയണം. അങ്ങനെ അടുത്തറിഞ്ഞ് അതിനെ നിത്യവും നമ്മൾ സേവിച്ചാൽ കുറേ നാളുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ജന്മമൊക്കെ കഴിഞ്ഞാൽ തന്നെ അത് നമ്മളെ തിരിച്ച് ആശ്ലേഷിക്കും. ആ സമയം വരെ നമ്മൾ ജ്യോതിഷത്തെ ഉപാസിച്ചുകൊണ്ടേയിരിക്കണം, കൂടെ ഇരുത്തണം എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആദ്യം മനസ്സിലാക്കേണ്ടത് സംസ്കൃതം പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്കൃതം പഠിക്കണം. എന്തുകൊണ്ടാണ് സംസ്കൃതം പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംസ്കൃതം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇത്തരം രഹസ്യ വിഷയങ്ങളെ മുഴുവൻ വ്യാഖ്യാനിച്ചിട്ടുള്ളത് പല ഭാഷകളിലുണ്ടെങ്കിൽ പോലും മൂലശ്ലോകങ്ങൾ മുഴുവൻ ഉള്ളത് സംസ്കൃതങ്ങളിലാണ്. ആ സംസ്കൃത ഭാഷയിൽ എഴുതപ്പെട്ട വിഷയങ്ങളെ അറിയാൻ സംസ്കൃതം അറിഞ്ഞിരിക്കണമെന്നുള്ളത്. കാരണം അദ്ദേഹം എന്താ ഉദ്ദേശിച്ചത്, എഴുതിയ ആൾ എന്താ ഉദ്ദേശിച്ചതെങ്കിലും അറിയാൻ നമുക്ക് പറ്റണമെങ്കിൽ സംസ്കൃതം അറിയണം. നിർബന്ധമായിട്ട് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹൃദയത്തെ തൊട്ടറിയണമെങ്കിൽ അതറിയണം, അതറിഞ്ഞേ മതിയാവുള്ളൂ. അപ്പോൾ അതുപോലെ ആ സംസ്കൃതം എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്കൃതത്തിൻ്റെ വെറും അർത്ഥമല്ല ജ്യോതിഷം ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഓരോ അക്ഷരങ്ങളും ഉപയോഗിക്കുന്നുണ്ട്.
ഓരോ പദവും ഉപയോഗിക്കുന്നുണ്ട്, ഓരോ വാക്യവും ഉപയോഗിക്കുന്നുണ്ട്, ഓരോ ശ്ലോകവും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അക്ഷരാർത്ഥം, പദാർത്ഥം, വാക്യാർത്ഥം, പിന്നെയോ ഗൂഢാർത്ഥം, ലക്ഷ്യാർത്ഥം, ഇങ്ങനെ പല പല അർത്ഥങ്ങളും അതിൽ നിന്ന് ധ്വനിപ്പിക്കുക, ധ്വനി ഉണ്ടാവുക എന്നുള്ളത് അതിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുക്കുന്ന വിഷയങ്ങളാണ്. അതിനെ എക്സ്പാൻഡ് ചെയ്യുകയാണ് ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നത്. അപ്പോൾ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്താണ് ജ്യോതിഷം ഫലം ആദേശം ചെയ്യുന്നത്. ജ്യോതിഷം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഗ്രഹങ്ങളുടെ സ്ഥാനം അറിയുകയല്ല, ജ്യോതിഷ ഫലമാദേശം, ജ്യോതിഷം ഫലമാദേശം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംസ്കൃതം പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ സംസ്കൃതം പഠിക്കുമ്പോൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. സംസ്കൃതം പഠിക്കുമ്പോൾ ആദ്യം രൂപം പഠിക്കണം, സിദ്ധരൂപം പഠിക്കണം. സിദ്ധരൂപം, അമരം, കാവ്യം, ഇങ്ങനൊരു ക്രമമുണ്ട് ജ്യോതിഷം പഠിക്കുന്നതിന് മുമ്പായിട്ട്. രൂപം എന്ന് പറയുന്നത് വ്യാകരണത്തിൻ്റെ വിഭക്തി പ്രത്യയങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള വിഷയങ്ങളാണ് രൂപം, സിദ്ധരൂപം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി പിന്നീട് ശ്രീരാമോദന്തം പഠിക്കാം. ശ്രീരാമോദന്തം എന്ന് പറയുന്നത് ചെറിയ കാവ്യമാണ്. ബാലപ്രബോധനം പഠിക്കാം. അമരം, അമരം പഠിക്കണം എന്ന് വെച്ചാൽ മുഴുവൻ ബൈഹാർട്ട് പഠിക്കണം എന്നില്ല, എന്നാൽ ഈ പദങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അമരം നന്നായിട്ട് പഠിക്കുന്നത് നന്ന നല്ലതാണെന്നാണ്. അത് കഴിഞ്ഞിട്ട് കാളിദാസ കൃതികൾ പഠിക്കും. എന്തിനാണെന്ന് വെച്ചാൽ സംസ്കൃത പഠനം ഒന്നുകൂടി ക്ലിയറാവാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട്. പിന്നെയോ ഭാവനാവിലാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, സങ്കല്പശക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ കാളിദാസൻ്റെ കുമാരസംഭവം, രഘുവംശം ഒക്കെ പഠിക്കും. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ, പഠിക്കുക തന്നെയാണ്, വായിക്കുകയല്ല, പഠിക്കുകയാണ് ചെയ്യുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് മാഘം എന്ന് പറയുന്ന ശിശുപാലവധം മാഘം എന്നൊക്കെ പറയുന്ന മാഘൻ എഴുതിയൊരു പുസ്തകം സംസ്കൃതം, അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നന്നായി എന്നുള്ളതാണ്, ഭേഷായി എന്നുള്ളതാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ പഠിച്ചു വന്നതുകൊണ്ടാണ് കുറേയൊക്കെ ഇതിനോടൊരു വല്ലാത്ത അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ കഴിയുമ്പോഴേക്കും സംസ്കൃതത്തിലുള്ള നല്ലൊരു പാഠമുണ്ടാവും, നമുക്കൊരു ഇരുത്തം വരും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞ ശേഷം ജ്യോതിഷത്തിലെ ബാലപാഠങ്ങളൊക്കെ പഠിക്കണം. അപ്പോൾ ബാലപാഠമൊക്കെ പഠിച്ച് അതിനുശേഷം ഹോരാശാസ്ത്രം, പ്രശ്നമാർഗം, ജാതകപാരിജാതം, ഫലദീപിക, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ. ഇപ്പോഴിതൊന്നും പറഞ്ഞാൽ ആർക്കും പറ്റില്ല എന്ന് പറയും. അപ്പം തന്നെ പറയാം ഇത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയും. അപ്പം അത് വിശദമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജ്യോതിഷം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ബേസിക്കായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വളരെ ലളിതമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ജ്യോതിഷ ഗുരുനാഥൻ എന്ന് പറയുന്ന ഒരു പുസ്തകം, ഗദ്യ രൂപത്തിലുള്ള പുസ്തകം വിദ്യാരംഭം പബ്ലിക്കേഷൻ പബ്ലിക്കേഷൻ അത് വായിച്ചാൽ അത്യാവശ്യമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അല്ലെങ്കിൽ ഡോക്ടർ പി എസ് നായർ എഴുതിയൊരു പുസ്തകമുണ്ട് ജ്യോതിഷത്തെ പറ്റിയിട്ട്. അത് നല്ലൊരു പുസ്തകമാണ്, പഠിക്കാൻ പറ്റും. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് പിന്നീട് ഈ പറഞ്ഞ ഹോരാശാസ്ത്രം അതും ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നല്ല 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 നിലവാരത്തിലേക്ക് ഉയരാൻ പറ്റും. ഇതിൽ നമ്മൾ പല ഗ്രന്ഥങ്ങളെയും പഠിക്കുക എന്ന് പറഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ പല ഗ്രന്ഥങ്ങൾക്കും പല കൺസെപ്റ്റിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളാണ്, പല കാഴ്ചപ്പാടുകളിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഗ്രന്ഥങ്ങളും ഒന്ന് തന്നെയല്ല പറയുന്നത്. ഒന്നിന് ഘടകവിരുദ്ധമായിട്ട് മറ്റൊന്ന് പറയുന്നത് അത് മറ്റൊരു കൺസെപ്റ്റിൽ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ടാണ്, അല്ലാതെ അത് തെറ്റെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ചില ആളുകൾ പറയും ആ പുസ്തകം വെറും മോശം പുസ്തകമാണ്, അതിൽ പറയുന്ന മുഴുവൻ തെറ്റാണ്. അങ്ങനെയല്ല, അതിൽ പറയുന്ന പല കാര്യങ്ങളും മറ്റു പലയിടത്തും ഉപയോഗിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഫലദീപിക, ജാതകാദേശം, ജാതക പാരിജാതം വളരെ നല്ല പുസ്തകങ്ങളാണ്. ഇപ്പോൾ ഹോരാശാസ്ത്രം എന്ന് പറയുന്നതിന് അനേകം ഹോരകളുണ്ട്. പരാശര ഹോരകളുണ്ട്, പരാശര ഹോര, ഗർഗഹോര അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഹോരകളുണ്ട്. അതുപോലെ തന്നെ ഹോരാശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ ദശാധ്യായി വ്യാഖ്യാനമുണ്ട്, സംസ്കൃതത്തിലുള്ള വ്യാഖ്യാനമാണ്. ആ ദശാധ്യായി പഠിക്കണം. ആ ഹോരാശാസ്ത്രം അനേകം പേര് സംസ്കൃതത്തിലും ഒക്കെ വ്യാഖ്യാനം പല ഭാഷകളിൽ വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. മഹീധര വ്യാഖ്യാനം, പരമേശ്വരി വ്യാഖ്യാനം, വിഷമാക്ഷര, സൂക്ഷ്മാക്ഷര എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനങ്ങൾ, അങ്ങനെ വളരെ നല്ല പ്രധാനപ്പെട്ട വ്യാഖ്യാനങ്ങൾ അതിനുണ്ടായിട്ടുണ്ട്. പക്ഷേ ദശാധ്യായിയാണ് പരമപ്രധാനമായിട്ട് പറയുന്നത്. അപ്പം അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ജ്യോതിഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇടപഴകൽ നിത്യം അതിനെ ഉപാസിക്കുക. ഈശ്വരനെ എന്ന് പറഞ്ഞാൽ അത് തന്നെ ഈശ്വരനായിട്ട് കണ്ട് ഉപാസിക്കുക, നന്നായിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അത് എപ്പോഴാണോ നിങ്ങളെ തിരിഞ്ഞ് നോക്കുന്നത്, ആശ്ലേഷിക്കുന്നത്, അതുവരെ പഠിക്കണം. അതുവരെ പഠിച്ചു കഴിഞ്ഞാൽ നന്നാകുമെന്നുള്ളതാണ്. എല്ലാവർക്കും ഈശ്വരനെ അനുഗ്രഹിച്ച് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്ന അവസ്ഥ.